വീണ്ടും ദുഃഖവാർത്ത. സംഗീതലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രിയ ഗായകൻ ഉസ്താദ് റഷീദ് ഖാൻ അന്തരിച്ചു. 55 വയസ്സായിരുന്നു. ഹിന്ദുസ്ഥാനി സംഗീതരംഗത്തെ അതുല്യ പ്രതിഭയുടെ വേർപാടിൽ വിതുമ്പുകയാണ് ആരാധകർ. കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. 9-ാം തീയതി വൈകിട്ട് 3:45-ഓടെയായിരുന്നു അന്ത്യം. ഇഷ്ക് കാ രംഗ്, ആജ് കോയി ജോഗി ആവേ എന്നിവ ഇദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ്. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ ഗായകന് 55 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.